മഹാരാഷ്ട്ര എം എൽ സി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സഖ്യകക്ഷികളും ഒൻപത് സീറ്റുകൾ നേടിയിരിക്കുന്നു. പതിനൊന്ന് സീറ്റുകളിലേക്ക് പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നിടത്ത് നേരത്തെ നടന്ന ഉന്നതതല വോട്ടെടുപ്പ് വൈകുന്നേരം പ്രഖ്യാപിച്ച ഫലങ്ങളിൽ ബി ജെ പി അഞ്ച് സീറ്റുകളും മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അജിത് പവാറും വിജയിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ക്രോസ് വോട്ടിങ്ങിന്റെ സഹായത്തോടെയാണ് മഹാരാഷ്ട്ര എം എൽ സി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സഖ്യകക്ഷികളും ഒൻപത് സീറ്റുകൾ നേടിയത്. അതുപോലെ തന്നെ ഈ എം എൽ സി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം പതിനൊന്നിൽ ഒൻപത് സീറ്റുകൾ നേടിയാണ് അവർ തിരിച്ചു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥികളും സേനയുടെയും എൻ സി പിയുടെയും രണ്ട് വീതം സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. മൊത്തത്തിൽ ഈ വർഷാവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മഹായുതിയും മഹാവികാസ് സഖ്യവും തമ്മിലുള്ള പ്രധാന മത്സരത്തിൽ മൊത്തം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ബി ജെ പിയുടെ പങ്കജ മുണ്ടെ, യോഗേഷ് തിലേക്കർ, പരിനയ് ഫൂക്കെ, അമിത് ഗോർക്കെ, സദാഫോ കോട്ട്, അജിത് പവാർ, എൻ സി പിയുടെ രാജേഷ് വിതേക്കർ, ശിവ്ജി റാവു ഗാർജെ, ഏക്നാഥ് ഷിൻഡെ, ശിവസേനയുടെ കൃപാൽ തുമാനെ, ഭവന ഗവാലി എന്നിവർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. അപ്പോൾ മഹായുതി സഖ്യത്തിന്റെ ഒൻപത് സ്ഥാനാർത്ഥികളും വോട്ടെടുപ്പിൽ വിജയിച്ചതിനാൽ ഇത് വിജയകരമായ തെരഞ്ഞെടുപ്പായി തുടർന്നിരുന്നു. പങ്കജ മുണ്ടെ, യോഗേഷ് തിലേക്കർ, പരിണയ് ഫൂക്കെ, അമിത് ഗോർക്കെ എന്നിവർക്ക് ഇരുപത്തിയാറ് വോട്ടുകൾ വീതം ലഭിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് എഴുപത്തി ആറ് വോട്ടുകൾ നേടേണ്ടതുണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ പത്ന്യ രാജീവ് സതവ്, മിലിന്ദ് നർവേക്കർ എന്നിവരും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ക്രോസ് വോട്ടിംഗ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മഹായുതി ക്യാമ്പ് സ്ഥാനാർത്ഥികൾക്ക് അവർ നിർത്തിയ ഒൻപത് സ്ഥാനാർത്ഥികൾക്കും വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞു. മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം തൂത്തുവാരുകയായിരുന്നു. പതിനൊന്നിൽ ഒൻപത് സീറ്റുകൾ നേടി മഹായുതി സഖ്യ നേതാക്കൾ വിജയലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെയാണ് ചെയ്തത്. എം എൽ സി തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ പറഞ്ഞത്, അഞ്ച് എം എൽ എമാർ ഞങ്ങളെ പിന്തുണച്ചു, അവർക്ക് ഞാൻ നന്ദി പറയുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു, പക്ഷേ ഞാൻ അതിനെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. മഹായുതിക്ക് വിധാൻസഭയിൽ അത്തരം വിജയം നേടണം എന്നായിരുന്നു.